പ്രഥമ ആയുഷ് കപ്പ് എൻ എച്ച് എം വിജയികളായി. ആരോഗ്യപൂർണ്ണമായ ജീവിതശൈലിയുടെ അനിവാര്യത കണക്കിലെടുത്ത് പുതുവർഷത്തോടനുബന്ധിച്ച് കേരള സർക്കാർ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദം - വൈബ് ഫോർ വെൽനസ് പദ്ധതിയുടെ ഭാഗമായാണ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ആരോഗ്യപൂർണ്ണമായ ജീവിതശൈലിയുടെ അനിവാര്യത കണക്കിലെടുത്ത് പുതുവർഷത്തോടനുബന്ധിച്ച് കേരള സർക്കാർ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദം - വൈബ് ഫോർ വെൽനസ് പദ്ധതിയുടെ ഭാഗമായാണ് ഭാരതീയ ചികിത്സാ വകുപ്പ് നാഷണൽ ആയുഷ് മിഷനുമായി സഹകരിച്ച് ആയുഷ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. തൊടുപുഴ സോക്കർ സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് മുൻ സന്തോഷ് ട്രോഫി താരം പി എ സലീംകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലത്ത്, പണ്ടൊന്നും ഇതുപോലെ പുതിയ തലമുറ വൈബ് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഡോക്ടർമാർ വൈബായ ഒരു കാലത്താണ് ഇപ്പോൾ ഈ മത്സരം നടക്കുന്നത്. ആയുഷ് കപ്പ് എന്ന പേരിൽ ഇത് സംഘടിപ്പിക്കാൻ പറ്റിയത് വളരെ സന്തോഷം നിറഞ്ഞ ഒരു സന്ദർഭമാണ്. ഭാവിയിൽ ഇത്തരം മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് കഴിയട്ടെ. കാരണം വലിയൊരു കൂട്ടായ്മ. ഇതിനകത്ത് ഡോക്ടറും സ്റ്റാഫും നേഴ്സും ഒന്നുമില്ല. എല്ലാവരും കുടുംബം പോലത്തെ ഒരു ഫീല് ഇത്തരം മത്സരങ്ങളിലൂടെ ഉണ്ടാകുന്നുണ്ട്. അതാണ് ശരിക്കും ലോകത്തെല്ലാം ഈ സ്പോർട്സ് ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ കാരണം. അല്ലാതെ ഈ കപ്പിന് വലിയ പ്രയോജനമൊന്നുമില്ല. എല്ലാവരും തമ്മിലൊരു കൂട്ടായ്മ. വലിയ പോസ്റ്റിലും ചെറിയ പോസ്റ്റിലും ഇരിക്കുന്ന ആളുകളൊന്നും ബോളിന് അറിയത്തില്ല. ബോള് ആരാണോ നന്നായിട്ട് ബോളിൻ്റെ കൂടെ പോകുന്നത്, അവരുടെ കൂടെ ബോൾ പോകും. അതിപ്പോൾ ഏത് മതമാണെങ്കിലും ഏത് രാഷ്ട്രീയമാണെങ്കിലും ഏ- ആരാണെങ്കിലും അറിയത്തില്ല. അപ്പോൾ ബോള് ദൈവത്തെ പോലെ. ആരാണോ അതിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നത്, ബോൾ അവരുടെ കൂടെ പോകും. അപ്പോൾ എല്ലാവർക്കും ഭാവിയിൽ ഇത്തരം മത്സരങ്ങൾ നന്നായിട്ട് കളിക്കാൻ വേണ്ടി.
തൊടുപുഴ ജില്ലാ ആയുർവേദ ആശുപത്രി chief medical officer doctor U B Sheeja അധ്യക്ഷയായിരുന്നു. National Health Mission D P M doctor Gaius E K, National Ayush Mission D P M doctor K S Sreedarshan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തൊടുപുഴ സ്പോർട്സ് ആയുർവേദ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഭാരതീയ ചികിത്സാ വകുപ്പ്, National Health Mission, National Ayush Mission എന്നീ വിഭാഗങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ മത്സരങ്ങളിൽ പങ്കെടുത്തു. സ്പോർട്സ് ആയുർവേദ വിഭാഗത്തിൽ നിന്നുള്ള മെഡിക്കൽ ഓഫീസർമാർ കളികൾക്ക് മുൻപും ശേഷവുമുള്ള ലഘു വ്യായാമങ്ങളുടെ പ്രാധാന്യത്തെപ്പറ്റി വിശദീകരിച്ചു. ഫുട്ബോൾ മത്സരത്തിൽ രണ്ട് ഒന്നിന് എൻ എച്ച് എം വിജയികളായി. വിജയികൾക്ക് National Health Mission D P M doctor Gaius E K, D P M doctor Sreedarshan K S എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. സമ്മേളനത്തിന് ഡോക്ടർ ഷീജ ജയൻ സ്വാഗതവും ഡോക്ടർ വിനീതാർ നന്ദിയും പറഞ്ഞു.